ഒട്ടേറെ ആളുകളിൽ നിന്ന് ഡെയിലി കളക്ഷൻ പിരിവെടുത്ത് തിരൂരിൽ സ്ഥാപനം മുങ്ങിയെന്ന് പരാതി. തിരൂർ പെരുവഴിയമ്പലത്ത് പ്രവർത്തിച്ചിരുന്ന Canara Fish Farmers Welfare Producer Company എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നിക്ഷേപം തേടിയെത്തുന്നവർ അടഞ്ഞുകിടക്കുന്ന സ്ഥാപനം കണ്ട് മടങ്ങേണ്ട അവസ്ഥയിലാണ്. ഡെയിലി ഡെപ്പോസിറ്റ് എന്ന നിലയിൽ ദിവസവും ആളുകളിൽ നിന്നും സ്ഥാപനം പണം സ്വീകരിച്ചിരുന്നതായി നിക്ഷേപകർ പറയുന്നു. പണം അടച്ചാൽ ഒരു മാസത്തിനകം ലാഭം സഹിതം തിരിച്ചു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇത് വിശ്വസിച്ച് വീട്ടമ്മമാർ മുതൽ ചെറുകിട കച്ചവടക്കാരും തൊഴിലാളികളും ഉൾപ്പെടെ നിക്ഷേപ പദ്ധതിയിൽ ചേർന്നു. നൂറുകണക്കിന് ആളുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ സ്ഥാപനം പിരിച്ചെടുത്തിട്ടുണ്ടെന്ന് പരാതിക്കാർ പറയുന്നു. താനൂർ റോഡിൽ പെരുവഴിയമ്പലത്താണ് സ്ഥാപനമുള്ളത്. പുതിയ മാനേജ്മെന്റ് ഏറ്റെടുക്കുന്നതായി കാണിച്ച് സ്ഥാപനത്തിൽ നോട്ടീസ് പതിച്ചിട്ടുണ്ടെങ്കിലും നിക്ഷേപകർ അനിശ്ചിതാവസ്ഥയിലാണ്. കഴിഞ്ഞ ജനുവരി ആറാം തീയതി മുതൽ സ്ഥാപനം തുറന്നിട്ടില്ലെന്നും എം ഡി ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നും പരാതിക്കാർ പറയുന്നു. ഒരു മാസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം എന്ന വാഗ്ദാനത്തിൽ കുടുങ്ങിയാണ് പലരും നിക്ഷേപകരായത്. നിക്ഷേപം സമാഹരിക്കുന്നതിന് എക്സിക്യൂട്ടീവുമാരെയും നിയോഗിച്ചിരുന്നു. സാധാരണക്കാരെയാണ് സ്ഥാപനം പദ്ധതിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരുന്നത്. ഉയർന്ന ലാഭം സഹിതം നിക്ഷേപത്തുക ഒരു മാസത്തിനകം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചതോടെ സാധാരണക്കാർ മുൻപിൻ നോക്കാതെ പണം നൽകി. ചികിത്സയ്ക്കും വിവാഹത്തിനും വീട് നിർമ്മാണത്തിനും കരുതി വെച്ചിരുന്ന പണം വരെ നിക്ഷേപമായി നൽകിയവരുണ്ട്. നഷ്ടപ്പെട്ട പണം തിരിച്ചു ലഭിക്കാൻ പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് നിക്ഷേപകർ. EDITOR LIVE, Tirur.